ഭായ് മാലു ഈ കോർണർ ഫുള്ള് കൂട്ടുക സാധാരണ പോലെ തന്നെ. ഏ വാ ഇവിടെ ദാ എന്താ വെച്ചാലേ ഇവിടെ നമ്മൾ മേലത്തെ ബാത്റൂമിന് ടോപ്പത്തെ ബെൽറ്റാണ് ഇടുന്നത്. പിന്നെ നിലം കോൺക്രീറ്റ് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റാക്കിയിട്ട് ഒറ്റ ചെയ്യൽ ചെയ്യാം. ഏ ഇതിൽ അളവ് ഫുള്ള് ഇതിലുണ്ട് ട്ടാ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അളവുണ്ട്. ഞാൻ പാണി ഫുള്ള് കുത്തിക്കണേ. പുറത്തുനിന്ന് ബാഹർസ അന്തർ ഫുള്ള് എട്ടിഞ്ച്, ഫുള്ള് എട്ടിഞ്ച് ട്ടാ.
എട്ട് ഇഞ്ച്.
ബാഹർസ അന്തർ ഫുള്ള് എട്ടിഞ്ച്. തോടാ കമ്മിയേ മുഷ്കിൽ നെയ്യ, ജാദ നെയ്യ, അതൊന്നും കമ്മിയേ മുഷ്കിൽ നെയ്യ. പിന്നെ ഇവിടുന്ന് ബാഹർസ ഇതിവിടെ അളവ്, ഇവിടെ അളവ്, ഇത് മുഷ്കിലില്ല, ഇത് ഡ്രസ്സിങ് ഏരിയയാണ്. ഏ പിന്നെ ആ പത്ത്.
ഇത് പത്ത്.
ഏ ഇത് മുഷ്കിലില്ല. എട്ടിഞ്ച് അടിച്ചാലും മതി. ഇവിടെ നിങ്ങൾ നിങ്ങൾ എത്ര ആട്ടിഞ്ചോ ഒമ്പത് ഇഞ്ചോ ഒക്കെ അടിച്ചാൽ ഒരു ഇഞ്ച് ഇങ്ങോട്ട് കയറ്റി വെച്ചാണ്ട് ഒമ്പത് ഇഞ്ച് അടിച്ചാലും മതി. एक ഇഞ്ച് പല ഗതിമ കയറ്റി വെച്ച് കൊടുക്കുക, അങ്ങനെ റെഡി ആയി വരും കേട്ടോ. ഏഹ് പിന്നെ ഈ അളവ് ഈ ക്ലിയർ ആക്കണം. ഇത് അണി എട്ടിഞ്ച്, ഇത് എട്ടിഞ്ച്, അവിടെ അതേപോലെ എട്ടിഞ്ച് എട്ടിഞ്ച്. ഇവിടുന്ന് ബാഹർസ ഇവിടെ ചേഞ്ച് കട്ടണ്, ഇവിടെ നിങ്ങണ്ട് ഇവിടെ നിങ്ങണ്ട് ചേഞ്ച് കട്ടണ് കേട്ടാ. മനസ്സിലായില്ല? ഇവിടെ നിന്ന് ചേഞ്ചാണ്. ചോക്ക് ഹേ ഇത് ചെറിയ ബാത്റൂം പുറത്ത് കെട്ടാനുണ്ട്. ഈ ബാത്റൂം ഒന്നും കൂടി സൗകര്യമാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മാർക്ക് ചെയ്ത് തരാം, ചോക്ക് ഒന്നും കൂടി മാർക്ക് ചെയ്ത് തരാം. ഈ അളവ് ഇതാ, ഇതാ ഇത് അവിടുന്ന് ഇങ്ങോട്ട് വന്ന അളവാണ് കേട്ടാ. അവിടുന്ന് ഇങ്ങോട്ട് വന്ന അളവ്, അവിടുന്ന് ഇങ്ങോട്ട് വന്ന അളവ്, ആ അളവും അവിടുന്ന് ഇങ്ങോട്ട് വന്ന അളവ്, ഇത് കറക്റ്റാണ്.
ഇത് നേരെ ഇങ്ങോട്ട് അടി.
ആ നേരെ കണ്ടടിക്കുക. ഇവിടെ എട്ടിഞ്ചു കേട്ടാ. ഇത് എട്ടിഞ്ചും എട്ടിഞ്ച് നേരെ അവിടെ ഇങ്ങോട്ട് വന്നിട്ട് ആ ഇത് പത്ത് ആക്കണം, നീ ഒമ്പാക്കിയാലും മതി.
ഇത് എട്ട്, ഇത് പത്ത്.
ഇവിടെ കയറ്റി വെച്ചാണ്ട് പലടിച്ചാലും മതി കേട്ടാ. ഇത് വേണ്ടി കയറ്റി വെച്ചാണ്ട് ഇട്ട് കൊടുത്താൽ മതി. അത് കോൺക്രീറ്റ് പുറകെ കയറ്റണ്ട. ഏ ഒമ്പതിഞ്ചായാലും മതി കേട്ടാ. എക്സ്ട്രാ ഉള്ള ഒമ്പതിഞ്ചായാലും മതി. ഇനി ഇങ്ങോട്ട് വാ. ഈ സൈഡിൽ ഇതാ ഈ കോർണറും അതേപോലെ തന്നെ. ഇത് ഫുള്ള് പുറം ഫുള്ള് എട്ടിഞ്ച്. ആ എട്ട് പുറം ഫുള്ള് എട്ടിഞ്ച്.
ഇതിന് എട്ട്.
ആ ഇവിടുന്ന് അങ്ങോട്ട് ഇതാ
അടുത്ത പേര് എട്ടാ.
ആ ആണിയതാ, ആ ആണിയും ആണിയും കറക്റ്റാണ്. ഈ പുറത്തുനിന്ന് ഇവിടെ കാണിതാ ഇതും ഇതും കറക്റ്റാണ് കേട്ടാ. ഇത് ഇവിടുന്ന് ഇത് എട്ടിഞ്ച് ഇങ്ങോട്ട് കുത്തിക്കണേ, അവിടുന്ന് എട്ടിഞ്ച് കുത്തിക്കണതാ. ഇതിമൊന്ന് എട്ടിഞ്ച് കുത്തിയിട്ടില്ല. അപ്പോൾ റെഡി ആയി കാണിട്ടാ. ആ ബാറും ആ ബാറും ഒന്നാണ് കേട്ടാ. ഓക്കെ, രണ്ടാളുകൊണ്ട് അടിച്ചു കൂട്ടിട്ടാ. ഏ
ഏയ് ഏയ് ശബലൊക്കെ ചോരന്തരെ
ചോക്ക് ചോക്കുണ്ടാടാ. ഞാൻ മാർക്ക് ചെയ്തരാം മക്കളെ. റാത്തല്ല നേരെ ഇതാ ഇതാണ് കേസ്.
আছে বস্তা টুকরা আছে।
സംഭവം മനസ്സിലായില്ല. ഈ ബാത്റൂം ഈ വീടിന് ഇതാ നേരെ ബെൽറ്റ് ഫുള്ള് മേലെ രണ്ടാം ബെൽറ്റ് വരും കേട്ടാ. എന്താ വെച്ചാൽ നല്ല സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ് ആണ്. ഇനി എന്തേ ബെൽറ്റ് നേരെ മേലെ കൊടുത്താൽ പോരാ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. പക്ഷേ എന്താണ് അറിയാം, ഇവിടെയൊക്കെ ബീമാക്കിയിട്ട് ഫുള്ള് സെറ്റപ്പ് ആക്കി ചെയ്താട്ട് കിണർ ഏതെങ്കിലും കാലത്ത് എന്തേലും സംഭവിക്കരുത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അങ്ങനെ ചെയ്താണ്. എന്താ വെച്ചാൽ ഇങ്ങനെ ബെൽറ്റായി കൊടുത്താൽ നല്ല ഗുണമാണ് കേട്ടോ. ബാത്റൂമൊക്കെ ഒന്നും ഒരു കാലകാലം ഒരു കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ. പുറത്തേക്കൊരു ബാത്റൂം ഉണ്ടായിരുന്നില്ല, നമ്മളെന്ത് ചെയ്ത് പ്ലാനിലില്ലാത്താണ്. അതുപോലെ ചെക്കൻ പറഞ്ഞപ്പോൾ എന്ത് ചെയ്ത് ഫുള്ള് സെറ്റായി കൊടുത്താണ്ട് റെഡിയായി കൊടുത്ത് അവിടെ ആറിഞ്ചിനെ കട്ടെട്ടിയാൽ ഇവിടെ ഇനി കെട്ടുന്ന സമയത്ത് ആറിഞ്ചിനെ കട്ടാക്കിയാലും റൂം അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബാത്റൂം പുറത്ത് കിട്ടും. കോണിക്കൂട് നല്ല വിശാലമായിട്ട് നല്ല സെറ്റാക്കിയിട്ട് കൊണ്ടുപോയി. ഇൻഷാ ബാക്കി പണികളൊക്കെ എന്ത് ചെയ്തിക്കണ് സൂപ്പറാക്കി എടുത്തിക്കണ്. ഇനി ജാഫർ ഭായ് ഇവിടെ അടിച്ച് ബെൽറ്റ് വാർക്കുക. സാധനങ്ങളൊക്കെ ഫുള്ള് സെറ്റാണ്, കണ്ടിട്ട് സാധനങ്ങൾ റെഡിയാണ്. ജാഫർ ഭായ് മാർക്കേ ചോക്ക് അളവൊക്കെ കഴിഞ്ഞാണ്. എന്നാ ഇവിടെ നിന്ന് കണ്ടിട്ടാ, ഇവിടെ നിന്നുണ്ട്, ഉണ്ട്, ഇതിങ്ങണ്ട്. ഇവിടെ ഇനി ഒമ്പത് ഇഞ്ചായാലും കുഴപ്പമില്ല കേട്ടോ, കയറ്റി വെച്ചാലും കുഴപ്പമില്ല. എട്ടിഞ്ച് മിനിമം കിട്ടിയാൽ നമുക്ക്. ഇവിടെ എന്താ ഇവിടെ നിങ്ങണ്ട്, ഇവിടുന്ന് എട്ടിഞ്ചാണിത്, ഒമ്പത് ഇഞ്ചായാലും കുഴപ്പമില്ല കേട്ടാ. എന്നിട്ട് അന്തർ ക്ലിയർ ആക്കുക, ഇങ്ങോട്ട് കയറ്റി വെച്ചാലും കുഴപ്പമില്ല. ഓക്കെ, ഇവിടെ റാണി ഉണ്ടായിരുന്നല്ലടാ. ഇതാ ഇവിടെ നിങ്ങണ്ടിട്ടാ, ഇവിടെ ബാക്കി ഫുള്ള് എട്ട് കേട്ടാ, എട്ട്.
എട്ട്.
ആ എട്ടിഞ്ച്. ഏ ആണിമ വികരുതിട്ടാ.
ഇത് എട്ട്.
ഫുള്ള് എട്ട്, പുറം ഫുള്ള് എട്ട്, അത് സംശയം ഉണ്ടാവില്ല. ഓക്കെ, ഇവിടെ ഫുള്ള് നല്ല വെയിലാട്ടാ. ഇത് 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 ചോക്ക് മാർക്ക് ഇട്ട് കഴിഞ്ഞാലേ നിങ്ങൾക്ക് മുഷ്കിൽ. ഇത് ആറിഞ്ച് മതിട്ടാ. ഇത് ആറിഞ്ച് അവിടെ നിന്ന് കറക്റ്റ് അളവ് വെച്ചാണ്ടിട്ടാ. ഇവിടെ കിട്ടുന്ന വെച്ചാൽ ഇല്ല, ഇവിടെ ചേഞ്ച് വെച്ചാ ഇവിടെ ചേഞ്ച് വെച്ച് ഈ അളവ് റെഡിയാക്കണം കേട്ടോ. ഈ അളവ് കറക്റ്റ് ആക്കണം. ഇത് ആ എട്ട് ഇഞ്ച് രണ്ട് സൈഡും എട്ട് ഇഞ്ച് കറക്റ്റ് വരാൻ പാടുള്ളൂ കേട്ടോ. ഇത് ഇവിടെ എട്ട് ഇഞ്ച് കറക്റ്റ് വരാനുള്ളൂ. കാരണം എന്താ വെച്ചാലേ, കാരണം പറഞ്ഞില്ല, ഈ കെട്ട് നേരെ വരികയാണ്. നേരെ വരുമ്പോൾ ഇതും ബാത്റൂമാണ്, ഇതും ഇത് പിന്നെ ഡ്രസ്സിങ് റൂമാണ്. ഇങ്ങോട്ട് പിന്നെ കൂടിയാൽ കുഴപ്പമില്ല. ഇത് ഒപ്പാക്കണം കേട്ടോ ഇവിടെ കേട്ടാ. ഇവിടെ എന്ത് ചെയ്യണം, ഇങ്ങോട്ട് ലേശം കൂടിയും കുഴപ്പമില്ല എന്നാൽ കേട്ടാ. ഇത് പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട്. ഓക്കെ, ഇത് ഇവിടുന്ന് സ്വാഭാവിക ഇങ്ങോട്ട്. പിന്നെ വേറെന്താ, ഇത് ഇവിടുന്ന് എന്താ ഇപ്പോൾ അതാ ഇവിടെ റാണിണ്ടല്ലോ. ആ ഇവിടുന്ന് റാണി ഏത് ആ കുറ്റടിക്കണ കമ്പികളാണ് നമ്മൾ. ഇവിടെ ഇവിടെ റാണിട്ടാ. പുറം ഫുള്ള് എട്ട് എട്ടിഞ്ചിട്ടാ. ഓക്കെ, സെറ്റായില്ല.
ഫുള്ള്.